നമ്മളെ എൻ എച്ച് അറുപത്താറിലുണ്ടല്ലോ, ഇത് രണ്ടത്താണിക്കാരുടെ സ്വന്തം അഹങ്കാരട്ടാ. നമ്മൾ എൻ എച്ച് അറുപത്താറിൽ നമ്മൾ എവിടെയും കാണൂല ഇങ്ങനത്തെ ഒരു അണ്ടർ പാസ്. ജനങ്ങൾക്ക് നടന്നു പോകാനുള്ള നമ്മളെ മിനി I എന്തായാലും നമ്മൾ വരുമ്പോൾ തന്നെ ഇങ്ങനെ ലൈറ്റുകൾ ഇങ്ങനെ കത്തണുണ്ടെങ്ങളെ മിന്നാ മിനുങ്ങേ മിന്നും മിനുങ്ങേ. ഭയങ്കര സമരം ചെയ്തിട്ട് ലാസ്റ്റ് നമ്മളെ ഡ്രെയിനേജ് ഒരു നടപ്പാതാക്കിയതാണ്. ഏകദേശം ഇപ്പം നമുക്ക് അറിയാം, പേട്ട നായ്ക്കളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ പെണ്ണുങ്ങൾക്കൊക്കെ മണ്ടിയാലും കൂടെ എത്തൂല, അത്രയും ലോങ്ങാ. പക്ഷെ ലൈറ്റ് ഇങ്ങനെ കത്തുന്ന വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മളെ randathani അങ്ങാടിയിലാണ്. ഇതാണ് ഇപ്പൊ നമ്മളെ റോഡ് മുറിഞ്ഞടക്കാനുള്ള മെയിൻ സ്ഥലം. അപ്പൊ നമ്മൾ വല്ലാതെ ഒന്നും കയറി വരണില്ല. അപ്പൊ മേത്ത് വിശേഷങ്ങളിലേക്ക് അടക്കാം. ആയി ചെങ്ങ വരെ എത്തൊക്കെ കഥാ കുറേ സൈലെ കണ്ടിട്ടില്ലേ, ചീത്തതും പറയണ്ടട്ടാ. പണിയായിരുന്നു പെരപ്പണിയിലേന്ന്, കുറച്ച് മൂന്നാല് പെരപ്പണിയിലേന്ന് നമ്മളെ നാട്ടിൽ ഭയങ്കര പെരപ്പണി. പിന്നെ പെരപ്പണി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷേ നല്ല ചൂടുമാണ്. ഏഹ് ആകെ ഒരു കഥയാണ്. അപ്പോൾ ലീവ് ഉണ്ടാകുമ്പോഴൊക്കെ ഓരോ വീടെടുത്ത് ഇങ്ങനെ ഇപ്പോൾ തൽക്കാലികമായിട്ട് ഒപ്പിക്കണം. മറ്റേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതല്ലേ. അപ്പം മറന്നു പോയതൊന്നല്ല, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ randathani ഭാഗത്തൊക്കെയാണ് നമ്മൾ ഇന്നത്തെ randathani മേലച്ചെനിക്കൽ ഭാഗത്തുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഈ പോണത് നമ്മളെ നമ്മളിപ്പോൾ അവിടുന്ന് കണ്ടില്ലത് ഇത് നമ്മളെ ചന്തപ്പറമ്പ്, രണ്ടത്താണിൻ്റെ തൊട്ട് മീതെ ചന്തപ്പറമ്പ്. അപ്പം രണ്ടത്താണിക്ക് എന്തായാലും അണ്ടർ പാസ് ഇല്ല, ഓവർ പാസ് ഇല്ല, പൂവഞ്ചനക്കലാണ് പിന്നെ അണ്ടർ പാസ് ഓവർ പാസ് ഒക്കെ ഉള്ളത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എന്തായാലും ഇവിടെ ഡിവൈഡറിൻ്റെ വർക്കും പിന്നെ എന്താ പറയുക, പിന്നെ ഡിവൈഡറിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ നടക്കാണ്ട്. പിന്നെ ഇത് ഗാലക്സി ഓഡിറ്റോറിയത്തിനാണ് പോണ റോഡാണ്. അതൊക്കെ നമ്മൾ സർവീസ് റോഡ് കൂടി ഇങ്ങനെ വരണം. പിന്നെ എന്താന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കാണുന്ന നിങ്ങൾ ആ ബിൽഡിങ് കണ്ടെങ്കിൽ ഇത് പിന്നെ കേരളക്കാരെ മാത്രമല്ല പുറത്ത് വിദേശത്തൊക്കെ അറിയപ്പെടുന്ന ഏറ്റവും വലിയ സാധനം രണ്ടത്താണിൻ്റെ സ്വന്തം അഹങ്കാരം ഉണ്ടല്ലോ നമ്മളെ നാടിബലം കിച്ചണ്. അത് കണ്ടിക്കണങ്ങളെ, അതാണ് ആ കാണുന്ന ബോർഡ് കണ്ട നാടിബലം കണ്ട. അവരെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ നല്ല ദമ്മായിട്ടാകണേ. പുതിയ പല ഈ പെട്രോൾ പമ്പിന് ചാരിയിട്ടാണ് നമ്മളെ നാടിബലം കിച്ചണ്. ഇപ്പോൾ randathani അങ്ങാടീൻ്റെ കുറച്ച് മുന്നേ വന്ന പെട്രോൾ പമ്പ് ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ randathani അങ്ങാടീൻ്റെ ഫ്ലൈ ഓവറിലേക്ക് ഇങ്ങനെ നമ്മൾ കടന്നു പോവാണ്. പിന്നെ ഇവിടെ നമ്മളെ സീറ്റ് ലൈറ്റിന്റെ പണിയും കാര്യങ്ങളൊക്കെ ഫുള്ള് കഴിഞ്ഞിരിക്കണം. സീറ്റ് ലൈറ്റ് ഇത് തമിഴ്നാട് കർണാടക വണ്ടികളൊക്കെ ആണല്ലോ. ആ ഈ പോസ്റ്റർ ഒട്ടിച്ചടങ്ങിയല്ലേ ജില്ലാ സമ്മേളനം കണ്ടില്ല നിങ്ങള്? എന്താ ജനങ്ങൾക്കൊക്കെ ആകെ. പിന്നെ പിന്നെ നമ്മളെ അങ്ങാടീനെ പ്രത്യേകിച്ച് പറയാന്ന് പറഞ്ഞാൽ നമ്മളെ കൊട്ടവണ്ടി സ്റ്റാൻഡൊക്കെ പിന്നെ നമ്മൾ കുറച്ച് മുകൾക്കാക്കി നമ്മളെ ഒരു മരത്തിന്റെ കടയും കാര്യങ്ങളൊക്കെ പിന്നെ നമ്മളെ നെയിം ബോർഡ് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഇതാണ്. ഇപ്പോൾ ബോർഡ് അതാ കണ്ടില്ല നിങ്ങൾ ക്യാമറ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നെയിം ബോർഡ് ആക്കി ഇങ്ങനെ ആക്കണ ബേജാറില്ല. നിങ്ങളിങ്ങനെ അറിയാത്ത ഇങ്ങനെ പറഞ്ഞു തരുമ്പോണ്ടല്ലോ അത് പ്രത്യേക ഒരു സുഖമാണ്. പിന്നെ ഇതാണ് ഇപ്പം നമ്മൾ randathani രണ്ടാക്കി കീറി മുറിച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ, ആ സ്ഥലമാണ് ഇത് മരവില്ല്. ഏഹ് പിന്നെ നമ്മളെ ലവ്ലി ടെക്സ്റ്റൈൽസ് randathani അങ്ങാടി ഇപ്പോൾ അപ്പുറത്ത് കുറച്ച് മറ്റേ ട്രസ്റ്റ് ഹോസ്പിറ്റലിൻ്റെ ഭാഗം. ഇവിടെയൊക്കെ സർവീസ് റോഡ് ഡ്രെയിനേജിൻ്റെ വർക്ക് ഇനിയും ഒരുപാട് നടക്കാണ്ട്. randathani അങ്ങാടിയിലെ പഴയ ബിൽഡിങ്ങും പിന്നെ നമ്മളെ kottakkal Arabian ബാങ്ക് ഉണ്ടല്ലോ, മറ്റേ അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഒന്നൊന്നര ഈ സീറ്റ് ലൈറ്റ് നമ്മൾ ഓപ്പൺ ആയിട്ടൊന്നുമില്ല. പിന്നെ നടുവത്തെ പോയിന്റിങ് കാര്യങ്ങളൊക്കെ അടച്ചിക്കണേ. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ സർവീസ് റോട്ടിക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പം എന്താ അവസ്ഥ എന്ന് ചോദിച്ചാൽ കടകളും കാര്യങ്ങളൊക്കെ കണ്ടങ്ങളെ അതിന്റെ തന്നെ അങ്ങാടിയിൽ ഓട്ടോ സ്റ്റാൻഡ് ഇട്ടിങ്ങനെ ആകാൻ കണ്ടില്ലെങ്കിൽ ഇതാണ് ഓട്ടോ സ്റ്റാൻഡിൻ്റെ അവസ്ഥകൾ. പിന്നെ ഗ്ലാസും കടയും കാര്യങ്ങളൊക്കെ എന്തായാലും കുറേ എന്താ പറയുക, ആ സെറ്റാവും, അടിപൊളിയാ കണ്ടാ. ഇപ്പൊ കടകളൊക്കെ റോഡിന്റെ മുന്നിലും കാര്യങ്ങളൊക്കെ വന്നു. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഡ്രൈ നമ്മളെ നമുക്ക് ഇനി റബ്ബറൈസ് ചെയ്യാണ്ട് പിന്നെ നമ്മൾ വണ്ടികളൊക്കെ ചീറിപ്പാഞ്ഞ് സൗദി അറേബ്യയിലൊക്കെ പോണ പോക്കാണ് ഇപ്പൊ വണ്ടികൾ പോണത്. ഇനി നമ്മളിങ്ങനെ പോണത് നമ്മളിപ്പോ ഫ്ലൈ ഓവറിന്റെ ഇപ്പോൾ രണ്ടത്താണിക്ക മൂച്ചിക്കൽ അണ്ടർപാസിന്റെ മുകളിലുള്ള ഫ്ലൈ ഓവറിന് കൂടിയാണ് ഇപ്പൊ നമ്മൾ കടന്നു പോണത്. ഈ സീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ കത്തിയിട്ടുണ്ടെങ്കിൽ മക്കളെ ഗൾഫിന്റെ അതേ സിസ്റ്റം നമ്മളെ കേരള നമ്മൾ പണ്ട് പറഞ്ഞിട്ട് നമ്മളെ ദുബായ് ആയിട്ടാന്നൊക്കെ പറഞ്ഞില്ലേ, ആ തമ്പിലേനൊക്കെ എഴുതിയ കഥകളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ ഇനി എന്താ പറയാ ഇനി സെറ്റാവും മക്കളെ. നിങ്ങൾ എന്തിനാ ബേജാറാവണേ? randathani ഇപ്പൊ നമ്മളെ അണ്ടർപാസിന്റെ മുകളിൽ കൂടിയുള്ള ഫ്ലൈ ഓവറിന് കൂടി നിങ്ങള് നമ്മളെ പുട്ടി പോയിന്റിങ് ഒക്കെ കഴിഞ്ഞിക്കണേ. സീറ്റ് ലൈറ്റിന്റെ വർക്ക് കഴിഞ്ഞിട്ട് സംഭവം നമുക്കിതാ ഈ പോസ്റ്റും കൂടി പോണ കറണ്ടുകളൊക്കെ ഒന്ന് ചെറുതാ ഒന്നും കൂടി പൊന്തിക്കേണ്ടി വരുമോ എന്നൊരു സംശയമുണ്ട് എനിക്കിട്ടാ. ഉം പിന്നെ നമ്മളെ കേറ്റൊക്കെ വല്ലാതെ കുറഞ്ഞിക്കണേ. പിന്നെ നമുക്ക് അറിയാം നമ്മളെ പിന്നെ വരുന്നത് നമ്മളെ ഓവർപാസ് വരുന്നത് നമ്മളെ മേലെ ചെനക്കലാണ്. ഏയ് ഏതായാലും അതിലൊക്കെ പോയപ്പോ ആന്ധ്ര കർണാടകയൊക്കെ എത്തും. അപ്പൊ നമ്മള് മേലെ ചെനക്കന്നെ പിന്നെ നമ്മളെ കോട്ടപ്പടി വലത്തേക്ക് service road to service road കോട്ടയ്ക്ക് പോണ ഭാഗം ഉണ്ടെങ്കിൽ നമ്മൾ മേലെച്ചനക്ക ഓവർപാസിനെ അങ്ങനെ കടന്നു പോകേണ്ടി വരും. പിന്നെ നമുക്ക് ഇവിടെ ഒരു കോട്ടക്കൊക്കെയുള്ള ഒരു എൻ എച്ച് എം എന്ന തിരിവുണ്ടാവും എന്നാണ് വിചാരിക്കണ കേട്ടാ. നമ്മൾ കണ്ടിട്ട് നമുക്കവിടെ വർക്കിൽ അവസാനം ഒരു പ്ലേ നിരന്ന സ്ഥലം വരുന്നുണ്ട്, അവിടെയാണെന്നാണ് നമ്മളൊരു വിചാരമുണ്ട്. അപ്പൊ ഇൻഷാല്ലാ അതൊക്കെ ഇപ്പൊ സെറ്റ് ആവുന്ന തോന്നണേ. നട്ടുച്ച നേരാണ്. ഏഹ് പിന്നെ ഇന്ന് ബുധനാഴ്ചയാണ്. ബുധനാഴ്ച നട്ടുച്ച നേരം രണ്ട് മണിക്കാണ് ഈ വീഡിയോ എടുക്കുന്നത്. വൈകുന്നേരം അത് മക്കളെ ഇത് അപ്ലോഡ് ചെയ്തിട്ട് ഇങ്ങനെ കാണിച്ചു തരണം. അത് ആവാൻ ഞാൻ വിളിച്ചീന്, ബാവ വരാന്ന് പറയണു. അപ്പൊ പോയതിന്റെ ഭയങ്കര തിരക്കും ബിസിയൊക്കെ ആയിട്ട് ആള് ഭയങ്കര സെറ്റപ്പിലാ. ഏഹ് കണ്ടില്ലേ? പിന്നെ എന്താ പറയാ, വെയിലൊരു മങ്ങിക്കാണ്ടാണ്. പിന്നെ നമുക്ക് ഇവിടുന്ന് ആണ്ട് നമ്മൾ സർവീസ് റോട്ടിൽ കയറേണ്ടി വരും. ഇപ്പൊ നമ്മളെ മേലെച്ചനക്കല് ഉള്ള ഭാഗമാണ്. പക്ഷെ നമ്മൾ അതിന്റെ അണ്ടർപാസിന്റെ ഉള്ളിലേക്ക് വണ്ടികൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ കടന്നു പോകും. കുറച്ചൊക്കെ നമുക്ക് പോയേക്കണല്ലോ, മണ്ണ് കൂടി കടന്നു പോയിട്ട് എന്താ അവസ്ഥകൾ എന്നൊക്കെ ഒന്ന് അറിയണ്ടേ. ഇത് kottakkal ഭാഗത്തു നിന്നൊക്കെ വരുന്ന വണ്ടീന്റെ സ്ഥലങ്ങളാണ്. അപ്പൊ നമ്മൾ ഈ നേരെ ഈ മണ്ണ് കൂടി പോയിട്ട് നമ്മളെ ബിക്രസിനവിടെ നല്ല പണിയുണ്ടല്ലോ. ബിക്രസ് എന്താ പുത്തൻതാണിക്ക് നല്ല ഈ റോട്ടിന് പോവാ. ആ അത് പോക്കറ്റ് റോഡാ, നിങ്ങൾ നേരെ വിട്ടോളി. അപ്പൊ നമ്മള് മേലെച്ചനക്ക് അണ്ടർപാസിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വരുന്നതിന്റെ ഭാഗമാണ്. ഇപ്പൊ നമ്മൾ സൈഡ് വാളുകൾ കാര്യങ്ങളൊക്കെ അടിക്കണം. പിന്നെ വേണ്ട വെയിലത്തണിച്ചിട്ട് ഇവിടെ കുറച്ച് ഭാഗം കൂടി നമുക്ക് താത്തി പോകണം. നമ്മളെ ഡ്രെയിനേജിന്റെ വർക്കാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ പണി കഴിഞ്ഞാൽ നമുക്കിത് താത്താൻ പറ്റുള്ളൂ. ഇത് ഇളക്കിയിട്ടിരിക്കണം. നമ്മൾ ഡ്രെയിനേജിന്റെ പണി അവിടുന്ന് ഏകദേശം കഴിഞ്ഞിരിക്കണേ. നമ്മൾ റബ്ബറൈസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണേ. പിന്നെ നിങ്ങൾക്ക് അറിയാം, കുറേ കാലമായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മണ്ണിന്റെ എന്താ പറയാ മട്ടി കണ്ടിട്ട് അല്ലേ, മട്ടിയല്ല മട്ടി ഇതൊരു അജാവിടെ സ്ഥലത്തേക്കാ പോണേ. ഇവിടെ മേലെ മേലച്ചേക്ക് ഓവർപാസിന്റെ നേരെ അടിക്കാ പോണേ. അപ്പൊ നമ്മൾ സർവീസ് റോഡ് വന്ന് കടന്നു പോവുകയാണെങ്കിൽ നമ്മൾ സർവീസ് റോഡ് ഉണ്ടല്ലോ, ഡ്രെയിനേജ് കണ്ടെങ്കിൽ സ്ലാബ് വരെ ഇട്ട് പിന്നെ നമ്മളെ ഗൺ പ്ലാസ്റ്റിങ് മറ്റേത് സിമെന്റ് പുട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ എത്തൊക്കെ നിങ്ങളെ മക്കളെ നിങ്ങളെ പാട് സുഖല്ലേ? പിന്നെ നമുക്ക് ഡ്രെയിനേജിന്റെ കോൺക്രീറ്റ് ഒക്കെ നടക്കണ്ടല്ലോ. ഇന്ന് തകൃതായിട്ട് പൊളിച്ച അടക്കൂട്ട അവള്. ഏ ഇവിടെ വള്ളം കണ്ടീന, ഡ്രെയിനേജിന് കീറിയ ഭാഗതാ അവിടെ വള്ളം കണ്ടീന. വള്ളം കണ്ടിട്ട് ഈ മണ്ണാണ് നമ്മൾ മമ്മാലിപ്പടി ഭാഗത്തേക്ക് പാടം തൂർക്കാനുള്ളടത്തേക്ക് ഇവിടുന്ന് മണ്ണ് കൊണ്ടുപോകണേ നമ്മള്. എന്താ പറയുക, നമുക്ക് നമ്മൾ ഇവിടെയുള്ള മണ്ണ് ആണ്ടും അവിടെയുള്ള മണ്ണ് ഈണ്ടും അങ്ങനെ ഒരു കളിയാണിത്. പാടത്ത് നമ്മൾ എന്ത് ചെയ്യും, ടൈറ്റുള്ള മണ്ണ് കൊണ്ടിടും. ടൈറ്റുള്ളിടത്ത് തന്നെ നമ്മൾ ചേറ് മണ്ണ് കൊണ്ടിടും. അപ്പോൾ ഡ്രെയിനേജ് ഉണ്ട് അവിടെ ഇത്രയും ഹൈറ്റ് ഇനിയിപ്പോൾ ഒരു ഒന്നര മീറ്ററിലേറെ, ഒന്നര മീറ്റർ അല്ല രണ്ട് രണ്ടര മീറ്ററിലേറെ ഇവിടെ ബോഡി താവാണ്ട് നിലവിൽ ഇതിപ്പോൾ മേലേച്ചനക്ക് മധ്യ നിലയിലാണ്. ഇപ്പം നമ്മൾ ഇവിടുന്ന് ഒരു അൻപത് മീറ്റർ കൂടി പോയാൽ നമ്മളിവിടെ എത്തിയിട്ടാ നമ്മളെ തോക്കാമ്പാറ കോട്ടപ്പടി ഭാഗത്തേക്ക് പോണ റോഡുണ്ട് ഇവിടുന്ന്, നമ്മളെ സമദാനിൻ്റെ അവിടെ നിന്നുള്ള റോഡ്. അപ്പോൾ അയിമെന്ന് തിരിഞ്ഞാൽ ഓവർപാസിന് കടന്നു പോകാം. പിന്നെ ഡ്രെയിനേജിൻ്റെ പണി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ റോഡിൻ്റെ പണി കഴിഞ്ഞെന്നാണ്. ഇവിടെയും കൂടി കഴിഞ്ഞാൽ ഈ കുറച്ച് ഭാഗം മുട്ടി കഴിഞ്ഞാൽ പിന്നെ സ്വാഗതമ്മാട് ബൈപ്പാസ് കൂടി ചീറിപ്പാഞ്ഞ് പാലച്ചിറമാട് പോയി കയറുമ്പോൾ താൽക്കാലികമായിട്ട് വണ്ടികൾ കണ്ടങ്ങളെ നട്ടുച്ചാ നേരത്ത് നട്ടം തിരിഞ്ഞ് നടക്കണേ കണ്ടപ്പോൾ ഇത് ചകിടി കണ്ടു കണ്ടങ്ങളെ. ഈ ചകിടി പറഞ്ഞാൽ ഇത്രയും കോലയക്കണേ, എന്താ ചെജ്ജാ സംഭവം രസമുണ്ട് കേട്ടോ. ഇങ്ങനെ പോയി വരുമ്പോഴൊരു ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ്. പക്ഷെ നമ്മളെ വിക്രസന് ചോറുന്നാൻ വേണ്ടി നിർത്തിയതാണോ സംശയമുണ്ട്. ഉം അല്ലെങ്കിൽ പിന്നെ പനി പിടിച്ചതാവും. ഏ അല്ലാതെ ഇപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റൂല. സംഭവം ഇവിടെ ഒരു എട്ട് മീറ്റർ ഒമ്പത് മീറ്ററോളം ഹൈറ്റ്, ഒമ്പത് മീറ്റർ ഒന്നും കണ്ടാ പോരെന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തില്. കണ്ട അവിടെ ഫുള്ള് ഡ്രെയിനേജിന്റെ പണി കഴിഞ്ഞിക്കണേ. ഇത് മേലച്ചനിക്ക് നമ്മളെ ശ്രീകൃഷ്ണ ഹോട്ടലിൻ്റെ ഒക്കെ ഒരു ഭാഗമാണ്. പിന്നെ ഈ വലത്തെ സൈഡ് കാണുന്ന നമ്മളെ kottakkal ഭാഗത്തു നിന്ന് വരുന്ന വണ്ടികളാണ്. അപ്പൊ ആ വണ്ടി വരുന്നത് നിങ്ങൾ kottakkal നിന്ന് തൃശ്ശൂർ ബാക്കിക്ക് മുന്നിക്കോയായിട്ടേ ഒരു കഥയാണ്. ഏതായാലും വന്ന് കണ്ട നിങ്ങൾ ചകിടി കണ്ടിക്കണെങ്കിൽ എത്ര കോല് വള്ളം കാണുന്ന അടുത്തേക്ക് എത്തിക്കണേ ഏകദേശം അല്ലേ. ഏഹ് ഇവിടെയൊക്കെ ഡ്രെയിനേജിന്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ കുറേ മണ്ണെടുത്ത് പോകുന്നുണ്ട്, കുറേ റോഡുണ്ട്, ചിലപ്പം തോട് അതിക്കൂടി വജ്ജില്ലല്ലോ മക്കളെ. ഉം വജ്ജ് ചിലപ്പം ചേമ്പിന്റെ തള്ളാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അവിടെ അതിന്റെ പണികളൊക്കെ നടക്കാൻ നമ്മൾ ഇവിടെ നിർത്തി നോക്കുക. ഏഹ് I limited പോണ പോക്കണ്ട. പക്ഷെ അത് സൂര്യൻ നട്ടുച്ച നേരത്തെ മറ്റേ അച്ചിയില് മണ്ടയിൽ ഉച്ചിച്ച് പറഞ്ഞാൽ നമ്മളെ മണ്ടന്റെ നേരെ ആയതുകൊണ്ടേ ഫോണ് പിന്നെ ജാമ്പുവാന്റെ കാലത്തുള്ളതും കൂടി ആയപ്പോ ക്ലാരിറ്റിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. കണ്ട വള്ളം കണ്ടിക്കണേ, ആകെ വള്ളാണ്.
ആക്കണേ. അപ്പം അത് ഇതിൽ കൂടി നമുക്ക് ഒന്നും കൂടി അങ്ങട് കടന്നു പോവാൻ നമ്മളെ അണ്ടർപാസിൻ്റെ മുകളിലാണ് ഈ മണ്ണുകൾ അത്രയും തോനെ കൂടുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ നമ്മളൊരു നൂറ്റി അമ്പതെണ്ണം നമ്മൾ വാങ്ങിയിട്ട്. ഇതാ തിരുപ്പൂര്, തിരുപ്പൂരിനാണല്ലോ ഡ്രസ്സ് കിട്ടുന്നത്. ഈ മെഷീൻ വരെ തിരുപ്പൂരിനാണ് കിട്ടുന്നത്. വല്ലാത്തൊരു തിരുപ്പൂരാണല്ലേ. ഏ ഇതിനാ സൈഡിൽ കൂടി ഇങ്ങനെ റോഡ് ഉണ്ടാവുമോ, പണി പാളുമോ എന്നറിയില്ല. കുറച്ചാണ്ട് പോയി നോക്കാം. ഇപ്പം നിങ്ങൾ കണ്ടാൽ ഈ ഗണ്ണിങ് ഇതിങ്ങനെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അടിയിലാദ്യം നമ്മൾ മൂന്നിഞ്ചിക്ക് നമ്മളൊരു ലോക്കറ്റ്സ് ബേബി നിരത്തി സെറ്റാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിൻ്റെ മേലെയാണ് നമ്മൾ ഡിജിറ്റൽ ഡ്രെയിനേജ് കൊടുന്നേക്കണത്. ഏ ആക്കണ നമ്മളെ മേലച്ചെൻകലിൻ്റെ ഇപ്പം ചുരുക്കി പറഞ്ഞാൽ നമ്മളെ kottakkal ഭാഗത്ത് ഏറ്റവും വലിയ ടൗണായി വരാനുള്ളത് നമ്മളെ മേലച്ചെനക്കലാണ്. അതിപ്പോൾ ഇപ്പോൾ ചെയ്ത് പോയിട്ടുള്ളൂ കണ്ടാ. മേലച്ചെനക്കലാണ് നമുക്ക് ഏറ്റവും വലിയ ടൗണായിട്ട് വരാനുള്ളത്. എന്താ പറയുക, അവിടെ ഒരുപാട് ഷോപ്പുകൾ വന്ന് പിന്നെ kottakkal ഭാഗത്തേക്കൊക്കെ തിരിഞ്ഞ് നമ്മൾ എന്തായാലും അവിടെ നമുക്ക് പിന്നെ ഇനി നമുക്ക് ഒരു ഫീൽഡ് സ്റ്റേഷൻ വരുന്നുണ്ട് കെ എസ് ആർ ടി സിൻ്റെ. കണ്ട അവിടുന്നാണ് ഇങ്ങനെ പോകാൻ പറ്റില്ല. അതാണ് നമ്മൾ ആ കാണുന്ന സമദാനിപ്പള്ളിൻ്റെ ആ ഭാഗമാണ്. അപ്പോൾ അവിടെ നമ്മൾ ആ എന്താ പറയുക ഓവർപാസ് ഉള്ളത്. പിന്നെ നമ്മൾ കാള പട്ടി മട്ടിയൊക്കെ നമുക്ക് കൊണ്ടാളും മമ്മാലിപ്പടി ഭാഗത്തേക്കാണ്. ഏ പിന്നെ ഒരു രസം. ഏ ഇന്ന് ലീവായിരുന്നു. അപ്പോൾ പിന്നെ ഏതായാലും രാവിലെ ഇങ്ങനെ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ രാവിലെ ഇറങ്ങിയപ്പോൾ ഒരു വെളിച്ചമൊക്കെ ഒരു വളരെ കുറവ്. ഒന്നാമത്തെ നമ്മൾ ആപ്പിള് ലഡാക്ക് ഫോണൊന്നല്ലല്ലോ, നമ്മൾ റെഡ്മിൻ്റെ ഫോണല്ലേ. അപ്പോൾ ആ ഡ്രെയിനേജ് കണ്ടില്ലേ നിങ്ങൾ, ഡിജിറ്റൽ ഡ്രെയിനേജാണ്. ഇവിടെ ഫിക്സ്ഡ് ആക്കിയിട്ട് നമ്മളിവിടെ വാർക്കണതാണ്. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. പിന്നെ നമ്മൾ വണ്ടി അവിടെ ഇട്ടതാണ്. എന്താ പറഞ്ഞാൽ ആ വണ്ടി ഇട്ട് ഇങ്ങോട്ട് വന്നിട്ട് ചിലപ്പോൾ തേക്കി പോകും. ടയറ് കുറച്ച് മുട്ടയാണ്. എന്താ ചെയ്യാ, ഉള്ളേറ്റാണ്ട് ഒപ്പിക്ക. ഹാ പോലെ മോനെ, എന്നാ മേൽക്കോയേക്കാം. നമ്മളെ സർവീസ് റോഡ് നമ്മളെ താറ്റുന്ന പടുകുണ്ട് നമ്മൾ കയറി കയറി നിങ്ങൾ കണ്ടില്ലേ. പിന്നെ നമ്മളിവിടെ നമ്മളെ സൈഡ് വാളിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിങ്ങനെ. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണ്ട ഞങ്ങൾ നമ്മളെ സർവീസ് റോഡാണ്. ഇപ്പോൾ ഏകദേശം നമ്മൾ ചില ഭാഗത്തൊക്കെ നമ്മൾ ഡ്രെയിനേജിൻ്റെ പണികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അത് ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ നമ്മൾ മേലെ ഓവർപാസിനാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. I Tiruppur Bazar, ഇതാണ് ഹോട്ടൽ ശ്രീകൃഷ്ണനൊക്കെ ഉണ്ടായിരുന്ന ഭാഗം. എന്താണ് പണിക്കാർ നമ്മൾ ഈ താഴത്തേക്കണ്ടം വരെ വന്ന് ഇപ്പോൾ അവിടെ നമ്മൾ ഇപ്പോൾ മേലച്ചേക്ക് ഓവർപാസിൻ്റെ മേലെയാണ് ഈ വണ്ടികൾ ഫുള്ള് നിൽക്കണത്. ഇത്രയും തന്നെ വണ്ടികൾ നിൽക്കണുണ്ടെങ്കിൽ നമ്മളെ മേലച്ചനക്ക് ഓവർപാസിൻ്റെ മുകളിലാണ്. കണ്ടേ ഓവർപാസൊക്കെ നല്ല സെറ്റപ്പാണ്. കണ്ടങ്ങളെ എത്ത കഥല്ലേ. മേലച്ചേക്ക് നമ്മൾ ഓവർപാസ് നോക്കി പന്തളിച്ച നൂറ്റി ജില്ലാ വണ്ടികളാണ് രണ്ട് സൈഡിൽ പാർക്ക് ചെയ്തിരിക്കണേ. അതാക്കണേ ആ ഓവർപാസിനാ പോണ വലത്തെ സൈഡിലാണ് നിൽക്കണ റോഡിന് പോയാൽ നേരെ തോക്കാമ്പാറ കോട്ടപ്പടി ഭാഗത്തേക്ക് എത്തും. പിന്നെ ഇവിടെ നമ്മളെ ഹൈവേ കൂൾബാർ, പഴയ മേലച്ചങ്കത്തെ കൂൾബാർ നമ്മളെ ചങ്കിൻ്റെ ആണ്. പിന്നെ അങ്ങനെ മസാഫി പുതിയ കോഫി സ്റ്റോപ്പ് വന്നിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് മദീനുണ്ട്. മേലച്ചങ്കൻ്റെ സ്വന്തം അഹങ്കാരമായിട്ട് ഒരുപാട് സംഭവങ്ങൾ മേലച്ചനക്കൽ ഇനി ടൗണായി വരികയാണെങ്കിൽ നമുക്ക് ഒരുപാട് സംഭവം കാണാം. ലിമിറ്റഡൊക്കെ വരുന്ന വേറെ വണ്ടങ്ങളെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയല്ലോ, പണി പാളിയല്ലോ. ഏ ഓവർപാസ് കണ്ടില്ലേ? അവിടുന്ന് ഇങ്ങനെ കടന്ന് വന്നാൽ പിന്നെ കാരണം നമ്മളെ മേലച്ചാനക്കുള്ള പമ്പാണ്. ആ പമ്പിന്റെ താഴെ ഭാഗം ഇതൊക്കെയാണ് അണ്ടർപാസിന്റെ. ഇപ്പം നമ്മൾ അവിടുന്ന് കണ്ടങ്ങളെ നമ്മൾ സോതമാട് ബൈപ്പാസിൽ നിന്ന് ഇങ്ങനെ ഡാറിങ് ചെയ്തിട്ട് ഇവിടെ വരെ എത്തിങ്ങനെ നമ്മളെ റബ്ബറൈസർ കണ്ടങ്ങളെ. അപ്പൊ എനിക്ക് തോന്നുക അവിടെ നമ്മളെ kottakkal ഭാഗത്തേക്കുള്ളിടത്ത് ചെറിയ യൂട്ടാൻ എൻ എച്ച് എം എന്ന് ഇറങ്ങാനുള്ളൊരു യൂട്ടാൻ ഉണ്ടാവുമെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ സർവീസ് റോഡ് ടു സർവീസ് റോഡല്ലേ നമുക്കുള്ളൂ. അപ്പൊ നമുക്ക് തോന്നുകയാണ് നമുക്ക് എന്താ പറയുക, ഇത് കഴിഞ്ഞാൽ നമുക്ക് എടരിക്കോട് മമ്മാലി പഠിക്കലാണ് ഇറങ്ങാനുള്ളത്. പിന്നെ ഇതിന്റെ ഇടയിൽ പുത്തനാണിക്ക് വരെ ഒരു ഇറങ്ങുന്ന ഒരു സ്ഥലവും ഇല്ലല്ലോ. അപ്പൊ ഇവിടെ ഒരു ഫൈനലായിട്ടൊരു സംഭവം വരാനുണ്ട് എന്നാ തോന്നുന്നത്. അല്ലാതെ ഇപ്പൊ ഇതിപ്പോ കേറി എനിക്ക് ഇറങ്ങണ്ട പതിമേ, എവിടുന്നെങ്കിലും കൊത്തി പിടിച്ച് കയറിയിട്ട് വല്ല കാര്യമൊന്നുമില്ലല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ പറഞ്ഞ് നമ്മൾ പറഞ്ഞില്ല, randathani മേലെ ചെനക്കല് അതൊക്കെ കാണാൻ വല്ലാത്ത കൗതുകം. പിന്നെ നമ്മളെ കുമ്പഴി ടയേഴ്സ്, നമ്മളെ ചങ്കുകള ടയറും കട പൊളിയാ. ഇവിടുന്ന് നമ്മളെ അമ്മിക്കുട്ടിക്കണ്ടില്ല നിങ്ങൾ, ഇവിടുന്ന് ലെഫ്റ്റിക്ക് തിരിഞ്ഞാൽ നേരെ നമ്മളെ kottakkal ഭാഗത്തേക്ക് പോകും. ഈ kottakkal ഭാഗത്തേക്ക് പോകണമെങ്കിൽ ഇതാ ഇവിടെ ചിലപ്പോൾ നമുക്ക് ശരിക്കും ഒരു യൂട്ടാൻ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഏഹ് പിന്നെ നമുക്ക് അവിടെ ഒരു ഓവർപാസും കൊണ്ടുവരും. നാനൂറ് മീറ്റർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവിടെ ഒരു ഓവർപാസും കൂടി ഉണ്ട്. അപ്പോൾ kottakkal റോട്ടുമൊക്കെ തന്നെയാണ് അതും കയറുന്നത്. അപ്പോൾ ഇതിന് രണ്ടിൻ്റെ ഇടയിൽ ഒരു യൂട്ടാൻ കിട്ടിയാൽ നല്ല ഉഷാറാവും. ഇവിടുന്നാണ്ട് പിന്നെ നമ്മളെ നാട്ടിക്കിൻ്റെ വരേണ്ട അവിടേക്കുള്ള ഏഹ് എന്താണ് അറിയോ, റോഡാണ്. എന്താ പറഞ്ഞാലേ ഇവിടെ നമ്മളെ എന്താ അതാ ഒരു ബൈക്കേരൻ വീണല്ലോ, തല കുത്തി. അവിടെ ഒരു ബൈക്കേരൻ അടഞ്ഞെട്ടി വീണല്ലോ, എന്ത് പറ്റി? ആ സ്കൂട്ടി വീണതാ. അപ്പൊ എന്താ പറയുക, ഇവിടെ തന്നെ നമ്മളെ സന്തോഷേട്ടനെ നമ്മളെ കാണാൻ വന്നി. നമ്മളെ എറണാകുളത്ത് നിന്ന് ഇവിടെ വന്ന് ഫസ്റ്റ് വന്ന് ഇറങ്ങിയ സന്തോഷേട്ടനെ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാവും ഈ ഭാഗത്തേന്ന്. പിന്നെ I K N ആറിന്റെ അസ്ത്രം വരുന്നതാ, കറക്കല്ല വായേ, മറ്റേ പുകയിലൊക്കെ കാരണം പറയാൻ പറ്റൂല, പണി വാളും. നമ്മളെ എന്താ പറയാ, നമ്മളെ സന്തോഷേട്ടൻ ഇവിടെ വന്ന് ഫസ്റ്റിലായിട്ട് തന്നെ കാണാൻ വന്ന സ്ഥലമാണ് നമ്മളെ സോതമ്മാട് മേലച്ചേക്കല്. പിന്നെ നമ്മളെ നെയിം ബോർഡ് വരുന്ന ഭാഗമാണ് നമ്മളെ kottakkal ബസ് സ്റ്റാൻഡ് കണ്ടങ്ങളെ. പിന്നെ അവിടുന്നാണ് പിന്നെ പറയണ്ടല്ലോ സോതമ്മാട് ബൈപ്പാസ് നിങ്ങൾ പ്രത്യേകം ഇടയ്ക്കിടയ്ക്ക് കാണുന്നതുകൊണ്ട് പിന്നെ വലിയ രസമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ ഇതൊക്കെ കണ്ടില്ല നിങ്ങൾ ആകണ ഒരു ഓവർപാസ് ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഇവിടെ ഒരു എന്താ പറയുക എൻ എച്ച് എം എന്നൊരു യൂട്ടാണ്ടാൻ ചാൻസ് ഉണ്ട് അധികോറും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ മക്കളെ. ഈ നായ്ക്കുട്ടികളെ എനിക്ക് പാവല്ലേ, നീ തള്ളാരിയ തോന്നുന്നു പാവം, ഇത്രയും പൈതങ്ങളെ. ഹേയ് മക്കളെ പാവാണ്, തള്ളുണ്ടാവിക്കാരൻ വിചാരിക്കണേ. എന്തായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യണേ, നെയിം ബോർഡിൻ്റെ അവിടെ കേട്ടോ.